എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാമ്പത്തികമായ പ്രയാസം കൊണ്ട് താല്പര്യമുണ്ടെങ്കിൽ പോലും പല ആൾക്കാർക്കും സംരംഭങ്ങൾ തുടങ്ങാൻ സാധിക്കാറില്ല. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ അൻപത് ശതമാനത്തിന് മുകളിൽ സബ്സിഡി ലഭിച്ചുകൊണ്ട് ലാഭകരമായി നടത്താൻ പറ്റിയ ചില സംരംഭങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. മികച്ച ആദായം ലഭിക്കുന്ന സംരംഭങ്ങളാണ് ആട് വളർത്തൽ, കോഴി വളർത്തൽ, പന്നി വളർത്തൽ, കന്നുകാലി വളർത്തൽ എന്നിവയെല്ലാം. എന്നാൽ ഇതിനായി ലക്ഷങ്ങളുടെ സബ്സിഡിയാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. എന്നാൽ ഈ പദ്ധതിക്ക് കേരളത്തിൽ അപേക്ഷകർ വളരെ കുറവാണ്. ഈ പദ്ധതി ആരംഭിച്ചിട്ട് ഒരുപാട് വർഷങ്ങളായി ലക്ഷക്കണക്കിന് രൂപയാണ് ഈ പദ്ധതി വഴി നമുക്ക് ലഭിക്കുന്നത്. ദേശീയ കന്നുകാലി മിഷന്റെ സംരംഭകത്വ വികസന പദ്ധതിയുടെ ഭാഗമായാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി അമ്പതിൽ താഴെ ആൾക്കാർ മാത്രമാണ് കേരളത്തിൽ നിന്ന് ഇതിനപേക്ഷ നൽകിയിട്ടുള്ളത്. ഈ പദ്ധതിയിലൂടെ അൻപത് ശതമാനത്തിന് മുകളിലാണ് കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് സബ്സിഡി നൽകുന്നത്. ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്ന മുഴുവൻ ആൾക്കാർക്കും സഹായം ലഭിക്കുമെന്ന് കേന്ദ്ര ഗവൺമെൻറ് പറയുന്നു. അപ്പോൾ ഈ സഹായം ആർക്കൊക്കെ ലഭിക്കും എന്ന് നമുക്കൊന്ന് നോക്കാം. വ്യക്തിഗത സംരംഭങ്ങൾ, സ്വയം സഹായ സംഘങ്ങൾ, farmers producers organisation, farmers cooperative organisation എന്നിവയ്ക്ക് ഈ ആനുകൂല്യം ലഭിക്കും. പദ്ധതിക്ക് ആവശ്യമായ ഭൂമി സംരംഭകർ സ്വന്തമായോ പാട്ടവ്യവസ്ഥയിലോ കണ്ടെത്തണം. നൽകുന്ന സബ്സിഡിയുടെ പത്ത് ശതമാനം തുക സംരംഭകരുടെ കയ്യിൽ വേണം. ദേശീയ കന്നുകാലി മിഷനാണ് പണം നൽകുന്നത്. സംസ്ഥാന ലൈവ് സ്റ്റോക്ക് വികസന ബോർഡിനാണ് ഓരോ സംസ്ഥാനങ്ങളുടെയും ചുമതല. അപ്പോൾ ഈ പദ്ധതി വഴി എന്തൊക്കെ സംരംഭങ്ങൾക്ക് സഹായം ലഭിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായി ആടിനെ വളർത്താൻ താല്പര്യമുള്ളവർക്ക് നൂറ് പെണ്ണാട് അഞ്ച് മുട്ടനാട് അടങ്ങുന്ന യൂണിറ്റിന് പത്ത് ലക്ഷം രൂപ വരെ സഹായം ലഭിക്കുന്നു. ഇരുന്നൂറ് പെണ്ണാട് പത്ത് മുട്ടനാട് അടങ്ങുന്ന യൂണിറ്റിന് ഇരുപത് ലക്ഷം രൂപ വരെ സഹായം ലഭിക്കുന്നു. മുന്നൂറ് പെണ്ണാട് പതിനഞ്ച് മുട്ടനാട് അടങ്ങുന്ന യൂണിറ്റിന് മുപ്പത് ലക്ഷം രൂപ വരെ സഹായം ലഭിക്കുന്നു. നാനൂറ് പെണ്ണാട് ഇരുപത് മുട്ടനാട് അടങ്ങുന്ന യൂണിറ്റിന് നാൽപ്പത് ലക്ഷം രൂപ വരെ സഹായം ലഭിക്കുന്നു. അഞ്ഞൂറ് പെണ്ണാട് ഇരുപത്തഞ്ച് മുട്ടനാട് അടങ്ങുന്ന യൂണിറ്റിന് അമ്പത് ലക്ഷം രൂപ വരെ സഹായം ലഭിക്കുന്നു. ഇനി കോഴിയുടെ കാര്യമെടുത്താൽ ആയിരം പിടക്കോഴി നൂറ് പൂവൻ കോഴി എന്നിവയെ വളർത്താൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ സഹായം ലഭിക്കുന്നു. അതുപോലെ തന്നെ പന്നിയുടെ കാര്യമെടുത്താൽ അൻപത് പെൺപന്നി അഞ്ച് ആൺപന്നി അടങ്ങുന്ന യൂണിറ്റിന് പതിനഞ്ച് ലക്ഷം രൂപ വരെ ധനസഹായം ലഭിക്കുന്നു. അതുപോലെ നൂറ് ആൺപന്നി പത്ത് പെൺപന്നി അടങ്ങുന്ന യൂണിറ്റിന് മുപ്പത് ലക്ഷം രൂപ വരെ സഹായം ലഭിക്കുന്നു. അപ്പോൾ ഈ പദ്ധതിക്ക് അപേക്ഷ നൽകാൻ എന്തൊക്കെ രേഖകൾ വേണം നോക്കാം. സ്വന്തമായി ഭൂമി ഉണ്ടെങ്കിൽ ഭൂമിയുടെ ഉടമസ്ഥ അവകാശ രേഖ, അതുപോലെ പാട്ടഭൂമിയാണെങ്കിൽ പാട്ടശീട്ട്, മേൽവിലാസത്തിന് ആധാർ കാർഡ് അല്ലെങ്കിൽ വോട്ടർ I D, ഇതുകൂടാതെ ഫോട്ടോ, ചെക്ക് ബുക്ക്, ആറു മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, പരിശീലന സർട്ടിഫിക്കറ്റ്, പാൻ കാർഡ്, അതുപോലെ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് എന്നിവയും വേണം. ഈ രേഖകളുള്ള എല്ലാവർക്കും തന്നെ ഇതിനപേക്ഷിക്കാവുന്നതാണ്. വേറെ ക്രൈറ്റീരിയ ഒന്നും കേന്ദ്ര ഗവൺമെൻറ് പറയുന്നില്ല. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് W W W dot N L M dot Udyam Mitra dot in എന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പോർട്ടലിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. കേരളത്തിൽ അപേക്ഷകർ വളരെ കുറവായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ അപേക്ഷിച്ചാൽ ഇതിന് സഹായം ലഭിക്കും. കാര്യമായിട്ട് സാമ്പത്തികമൊന്നുമില്ല, സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അപേക്ഷിച്ച് നോക്കാവുന്നൊരു പദ്ധതിയാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ലൈസൻസ് ഇല്ലാതെ ചെറിയ രീതിയിൽ ആട്, കോഴി, പന്നി, പശുവിനെയൊക്കെ വളർത്തി ചെറിയ രീതിയിൽ വരുമാനം ഉണ്ടാക്കാവുന്ന ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് നോക്കിയാലും തുടക്കക്കാർക്ക് ഒരു ഉപകാരമായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ കൊണ്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.